നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി കർമ്മ നേരിടുന്നുണ്ടോ എന്നാണ്. ആ വ്യക്തിയുടെ ഒരു സിറ്റുവേഷനും ഫീലിങ്സുമാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. വ്യക്തിപരമായി കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്ന് നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. വളരെയധികം ഉപകാരപ്പെടുകയും നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും മുന്നോട്ടൊരു തീരുമാനമെടുക്കാനുമൊക്കെ നിങ്ങൾക്കൊരു വഴികാട്ടിയൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മളുടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏത് സിറ്റുവേഷനിലാണ്, അവർ ചെയ്ത പ്രവൃത്തിക്ക് അല്ലെങ്കിൽ അവർ നിങ്ങളോട് കാണിച്ച ഓരോ കാര്യങ്ങൾക്കും അവർ കർമ്മ നേരിടുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം ആഗ്രഹങ്ങൾ, അതായത് സ്വപ്നങ്ങൾ, ഒരുപാട് ഉയർന്ന സ്വപ്നങ്ങളുള്ളൊരു വ്യക്തിയാണ് കാണുന്നത്. അതായത് പുതിയ, അതായത് ഉയർന്ന രീതിയിലുള്ള ജീവിതം ആഗ്രഹിക്കുന്നവർ, പുതിയ ജോലി, ഉയർന്ന നല്ല രീതിയിലുള്ള, അതായത് കിങ് ഓഫ് പെൻറ്റിക്കിൾസും കിങ് ഓഫ് വാൻസും ആണ് വന്നിരിക്കുന്നത്. സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച, കരിയർ സംബന്ധമായിട്ട് ഉയർച്ച, അങ്ങനെ വളർച്ചയെ, അതായത് വളരെയധികം വികസന ഉയർച്ചയെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണെയാണ് കാണാൻ പറ്റുന്നത്. ആളുകളെയൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ മറ്റുള്ളവർ പെട്ടെന്ന് ഇവരെ ആകർഷിക്കും. ഇവരുടെ ആ ഒരു സൗന്ദര്യം, ഇവരുടെ കണ്ണുകൾക്കൊക്കെ വളരെ പ്രത്യേകതയുള്ള വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇവളെ ഇവരെ ഇങ്ങനെ നേരിട്ട് കാണുമ്പം അത് ബാഹ്യമായ സൗന്ദര്യം, ആന്തരികമായ സൗന്ദര്യത്തെക്കാൾ കൂടുതൽ ബാഹ്യമായ സൗന്ദര്യമുള്ള വ്യക്തികളെയാണ് നമുക്ക് ഈ പേഴ്സണെയൊക്കെ കാണാനായിട്ട് കിട്ടുന്ന ഒരു ഊർജ്ജമെന്ന് പറയുന്നത്. അവർ വളരെയധികം ആകർഷണം, മറ്റുള്ളവർക്ക് അട്രാക്റ്റഡ് ആവുന്ന വ്യക്തിത്വത്തിനുടമകളാണ്. അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളെ വിട്ട് മറ്റൊരു ദിശയിലേക്ക് അവർ പോവുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം കൂടുതൽ അബണ്ടൻസും കൂടുതൽ സാമ്പത്തിക ഭദ്രതയും കരിയർ സംബന്ധമായ ഉയർച്ചയൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് നിങ്ങളിൽ നിന്നും ആ വ്യക്തി വിട്ടുപോയിരിക്കുന്നത്. കാരണം അവർക്ക് ഒരുപാട് തിങ്കിങ് ഉള്ള വ്യക്തികളാണ്, ഓവർ തിങ്കിങ്. കാരണം വിജയത്തെക്കുറിച്ച്, പുതിയ പുതിയ കാര്യങ്ങൾ, അതായത് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് ഒരുപാട് ആഗ്രഹങ്ങളും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്ന വ്യക്തികളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരോടൊപ്പം നിങ്ങളിൽ നിന്ന് പോകുന്ന സമയത്തെന്ന് പറഞ്ഞാൽ വളരെയധികം ബ്ലെസ്സിങ്സ് ഉണ്ടായിരുന്നു. നിങ്ങളോടൊപ്പം അവർ നിൽക്കുന്ന സമയത്ത് അവർക്ക് എല്ലാ രീതിയിലും ഉയർച്ചയും വിജയവുമായിരുന്നു. നിങ്ങളെ വിട്ടു പോകുന്ന ടൈമിലൊക്കെ അവർ വളരെയധികം നല്ല പൊസിഷനിൽ, നല്ല സ്ഥാനത്തും നിന്ന നല്ല ഒരു കരിയർ സംബന്ധമായതും സാമ്പത്തികവുമായ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കരിയറിലൊക്കെ നല്ലൊരു പൊസിഷൻ അലങ്കരിക്കുന്ന വ്യക്തികളാണ് കേട്ടോ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അവരേതൊരു സാഹചര്യത്തിലാണേലും ആ സാഹചര്യത്തിൽ എവിടെ ചെന്നാലും അവർക്ക് വളരെ പ്രാധാന്യം കിട്ടും. അവർക്ക് ആ ഒരു സ്ഥലത്ത് മുൻഗണന കിട്ടുന്ന വ്യക്തിയാണ്. ഏത് സാഹചര്യത്തിൽ ചെന്നാലും, ഏത് പത്ത് പേര് കൂടുന്നിടത്ത് ചെന്ന് നിന്നാൽ ഇവരെ പ്രത്യേകമായിട്ട് ആളുകൾ ശ്രദ്ധിക്കുകയും ഇവർക്ക് പ്രത്യേക സ്ഥാനം ലഭിക്കുകയും ചെയ്യുന്ന തരത്തിൽ അത്രത്തോളം പ്രൗഡായ വ്യക്തികളാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക്, അതായത് എനിക്ക് തോന്നുന്നു ഒരുപാട് ഈ മോട്ടിവേഷൻ സ്പീക്കർ എന്നൊക്കെ പറയില്ലേ, ഒരുപാട് സംസാരിക്കാൻ കഴിവുള്ളവർ, അല്ലെങ്കിൽ പുരോഗമ പുരോ നമ്മുടെ മതപരമായ കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് അറിവും അതിൽ കൂടുതൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ, അങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തികളെയാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അതുപോലെ ഇവർക്ക് സാമ്പത്തികത്തിനോട് വളരെ ആഗ്രഹമുള്ള വ്യക്തികളാണ് കേട്ടോ. ഇവർക്ക് സാമ്പത്തികം ഉണ്ടാക്കണം, എല്ലാവരേക്കാളും നല്ല രീതി, അതിന് വളരെ ഫോക്കസിങ് കൊടുക്കുകയും മറ്റുള്ളവർക്കൊന്നും അങ്ങനെ കൈവിട്ട് പൈസ സാമ്പത്തികം കൊടുക്കുകയുമില്ല. എന്നായിട്ട് അവരോടൊത്ത് ചേർന്ന വ്യക്തികളെയെല്ലാം അവർ ചേർന്ന് നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന ഒരു മാനസികാവസ്ഥയുള്ള വ്യക്തികളുമായിരുന്നു നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. നല്ല ഒരു പ്രൗഡായ നല്ല വ്യക്തിത്വവും നല്ല ഇതൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികളായിരുന്നു. പക്ഷേ എന്തോ സാമ്പത്തികപരമായ കാര്യത്തിൻ്റെ പുറത്തോ എങ്ങനെയോ അവർ മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. അവിടെ അവർക്കവിടെ അവർ ഓർത്തു അവർ തമ്മിലുള്ള കണക്ഷൻ അതൊരു അവർ ചെന്ന സാഹചര്യമാണ്, അല്ലെങ്കിൽ അവരുടെ കരിയറും സാമ്പത്തികവുമൊക്കെ തന്നെയാണ് അവർക്ക് ഏറ്റവും പ്രാധാന്യമെന്നും അതുണ്ടെങ്കിൽ പൂർണ്ണതയാണെന്നുമാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷെ നിങ്ങളിൽ നിന്നും പൂർണ്ണമായി മാറി ഒറ്റപ്പെട്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ശരിക്കും കരിയറോ ഈ കാണുന്നതൊന്നുമല്ല, ഇതിനേക്കാൾ അപ്പുറം മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഹെൽപ്പ് ഇതൊക്കെ തന്നെയായിരുന്നു സത്യസന്ധവും നീതി ബോധത്തോടു കൂടിയുള്ള ഒരു ബന്ധമായിരുന്നു നിങ്ങളുടേതെന്നുള്ളത് അവർക്ക് ഇപ്പം വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. അവർക്കുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണ, മറ്റുള്ള കാര്യങ്ങളാണ് വളരെ നല്ലതെന്ന് ചിന്തിച്ച ഒരു തെറ്റിദ്ധാരണ, അങ്ങനെയുള്ള ആ ഒരു ബോധമൊക്കെ ഇപ്പോൾ അവർക്ക് മാറി തുടങ്ങിയിരിക്കുന്നു. അവർ വളരെയധികം നിരാശപ്പെടുകയാണ്. നിങ്ങളിലേക്ക് എത്തിച്ചേരുക എന്നത് അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ അവർക്ക് അവർക്ക് മുമ്പിൽ സാമ്പത്തികമുണ്ട്, കരിയറിൽ നല്ല പൊസിഷനുണ്ട്, പക്ഷേ മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യമോ ഹെൽപ്പോ സഹായമോ ഒന്നുമില്ലാതെ ഏകാന്തത, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ, ഒരു ബ്ലോക്കേജ്. അവർക്ക് ലൈഫിൽ നിന്ന് അടുത്ത ഒരു ഭാഗത്തേക്ക് പോകാൻ പറ്റാതെ അവരുടെ വളരെയധികം ഒരു ബ്ലോക്കേജ് സംഭവിച്ച് അവർക്ക് രക്ഷപ്പെടാം, അവരുടെ മുന്നിൽ തന്നെ അതിനുള്ള മാർഗമുണ്ടെങ്കിലും അവർക്കത് പറ്റാത്ത വിധം ഒരു സ്റ്റക്നെസ്, അതായത് കാലം ആ ഒരു ടൈമിങ് കഴിയുമ്പം നമ്മളുടെ ആ ഒരു പ്രസന്നതയൊക്കെ മാറിപ്പോകുന്നൊരു സാഹചര്യമുണ്ട്. മറ്റൊരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം നമുക്ക് കർമ്മ കിട്ടിയിരിക്കും. ആ ഒരു കർമ്മ കാരണം അവർക്ക് രക്ഷപ്പെടാൻ മാർഗമുണ്ടെങ്കിലും അവർക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നിപ്പോൾ അവർ കരിയറിൽ വളരെയധികം റിസ്ക് എടുക്കേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. വളരെയധികം സ്ട്രഗിൾ ചെയ്യുകയാണ്. പേജ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. കരിയർ സംബന്ധമായ കാര്യത്തിന് അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവർക്കിപ്പം ഒരു വ്യക്തിയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ഇമോഷൻ, ഒരു റിലാക്സേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരിതെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. അവരതിനു വേണ്ടിയിട്ട് വളരെയധികം പ്രെയർ ചെയ്യുന്നുണ്ട്. എങ്കിൽ തന്നെ അവർക്കിടെ ആ ഒരു ചുറ്റുപാടിൽ അവരിപ്പോൾ സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. ഏറ്റവും കൂടുതൽ അവർ ഫോക്കസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നു, സ്ട്രഗിൾ ചെയ്യേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. അവർ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അവരാരെങ്കിലുമൊക്കെ ആയിട്ടൊരു കണക്ഷൻ ആഗ്രഹിക്കുന്നുണ്ട്, ആരുടെയെങ്കിലും ഒരു സാന്നിധ്യം, ഒരു ബ്ലെസ്സിങ്സ്, ഒന്ന് ഒരു സമാധാനം, സന്തോഷമൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ചുറ്റുമുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് കോൺഫ്ലിക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അവരോട് സഹകരിക്കുകയല്ല, അവരോട് മത്സരിക്കുന്നവരാണ്. അതായത് ആ ഒരു സാമ്പത്തികത്തിനോടും കരിയറിനോടൊക്കെ അമിതമായ ആഗ്രഹത്തോടു കൂടി പ്രവർത്തിച്ചപ്പോൾ ഇവരോർത്ത് ഇവരുടെ ചുറ്റുമുള്ളവരെല്ലാം ഇവരെ ചേർത്ത് പിടിക്കും, ഇതെല്ലാം ഉണ്ടാകുമ്പോൾ ഒരു പൂർണ്ണത കിട്ടുമെന്ന് ചിന്തിച്ചു. പക്ഷെ ഇന്ന് അവരുടെ അവസ്ഥയെന്ന് പറയുന്നത് അവർക്ക് ചുറ്റുമുള്ളവർ ആദ്യത്തെ ഒരു സ്നേഹവും പ്രകടനവും സാന്നിധ്യവും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പം അവർ വളരെ സ്കോപ്പ് പ്രതീക്ഷിച്ചു. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെയധികം പിന്നെ ആളുകളുമായിട്ട് കണക്റ്റഡ് ആവുമെന്നും ഉയർന്നൊരു സ്ഥാനം എന്നൊക്കെ ചിന്തിച്ചുവെങ്കിലും നിങ്ങളുടെ വ്യക്തി ഇന്ന് ആ ഒരു സ്ഥലത്ത് വളരെയധികം കോൺഫ്ലിക്റ്റാണ് അനുഭവിക്കുന്നത്. അവർ ചെയ്യുന്നിടത്തെല്ലാം അവരോട് മത്സരിക്കാൻ ആൾക്കാർ, അവർ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ബ്ലോക്കേജ്, തടസ്സം. അവർ ശരിക്കും ആ ഒരു സാഹചര്യത്തിൽ ഫൈവ് ഓഫ് വാൻഡ്സ് ആണ് സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരികയാണ്. അവർക്കൊരു സമാധാനമില്ല. നാളെ നെക്സ്റ്റ് എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ അവരുടെ മൈൻഡ് വരെ കോൺഫ്ലിക്റ്റ് ആവുകയാണ്. മനസ്സിന് സമാധാനമില്ലാണ്ട് അവർ സ്വയം മത്സരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അവർക്ക് ചുറ്റുമുള്ളവരോടെല്ലാം അവർക്കൊരു സംശയത്തോടു കൂടി കാണേണ്ട ഒരു സാഹചര്യത്തിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങളിൽ നിന്നും പോയ അവർ തിരിച്ച് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. അവർക്കത് ചെയ്യ വരാൻ സാധിക്കാത്ത വിധം അവർ സ്റ്റക്നെസ്സാണ്. കാരണം അവർ വളരെയധികം സക്സസ്സും വിജയവും പ്രതീക്ഷിച്ചാണ് പോയതെങ്കിലും അവർ പോയ സാഹചര്യത്തിൽ അവർക്ക് വിജയവും സക്സസ്സും അല്ല വന്നതിപ്പം റിസ്ക്, തടസ്സമൊക്കെയാണ് അവരുടെ ആ ഒരു സാഹചര്യത്തിൽ കാണാൻ സാധിക്കുന്നത്. അവർ ഇമോഷണലി ഡൗൺ ആണ്. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവർ ബ്ലോക്കേജ് ആയിട്ട് നിൽക്കുകയാണ്. അവർക്ക് മുന്നോട്ട് പോകാനും പറ്റില്ല, തിരിഞ്ഞ് പിന്നിലേക്ക് വരാനും പറ്റാത്ത ഒരു സാഹചര്യമാണ് അവരിപ്പം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അവർ വളരെ ഡൗൺ ആണ്. കാരണം അവർക്ക് ഓവർ തിങ്കിങ് ചെയ്യുകയാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധം അവർക്ക് എങ്ങോട്ടേക്ക് പോകണം, ഏതാണ് ശരിയായ മാർഗം എന്നത് ഇന്ന് അവർക്ക് തിരിച്ചറിയാതെ വന്നിരിക്കുകയാണ്. ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അവർ ഇമോഷണലി വളരെയധികം ഡൗൺ ആയിട്ടിരിക്കുകയാണ്. അവർ അമിതമായി പ്രെയർ ചെയ്യുന്നു. അവർ റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു. അവരുടെ ലൈഫിനെ അവർക്ക് ബാലൻസ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. എത്ര ബാലൻസ് ആക്കാൻ നോക്കിയിട്ടും അവർക്ക് അവരുടെ ലൈഫിനെ ബാലൻസ് ആക്കാൻ പറ്റാതെ കൺഫ്യൂഷനാണ്.
കാരണം അവർക്ക് കയ്യിലുള്ളത് നഷ്ടപ്പെടുത്താനും പറ്റുന്നില്ല. അവർക്ക് ആ സാഹചര്യത്തിൽ ഒരു ബാലൻസിൽ ഒരു പിന്നെ നല്ല രീതിയിൽ സ്വസ്ഥമാകുന്നൊരു രീതിയിൽ അവർക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. എന്നാലിട്ട് അവർക്ക് മനസ്സിന് സമാധാനവുമില്ല. അവരാകെ ആൻസൈറ്റി, ഡിപ്രഷൻ, ആ ഒരു സ്റ്റേജിൽ നമുക്ക് മനസ്സിന് സമാധാനമില്ല. എപ്പോഴും ഒരു കോൺഫ്ലിക്റ്റ്, മൈൻഡ് സ്വയം കോൺഫ്ലിക്റ്റ് ചെയ്യുക, നമ്മൾ നമ്മളോട് തന്നെ ഫൈറ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ അവരനുഭവിക്കുന്നത്. പുറമേ അവർ ഭയങ്കരമായ പ്രൗഡായിട്ടും ചിരിച്ചും അവർക്ക് സാമ്പത്തികമായ തടസ്സങ്ങളില്ല, ബുദ്ധിമുട്ടില്ല, കരിയറിൽ അവർ നല്ല പൊസിഷനാണ്. എങ്കിലും അവരുടെ മൈൻഡ് എന്ന് പറയുന്നത് വളരെയധികം ഡൗൺ ആവുകയും അവർക്ക് മൂവിങ് ചെയ്യേണ്ട ദിശ അറിയാതെ, ഏതാണ് കറക്റ്റ് ദിശയെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ അവർ സ്റ്റക്കായി നിൽക്കുകയും അവർ പ്രെയർ ചെയ്യുകയാണ്. ഇമോഷണലി അവരുടെ ബാലൻസ് ആവാനായിട്ട്, ഇമോഷണലി ബാലൻസ് ആവാൻ വേണ്ടി അവർ കഠിന പ്രയത്നം ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അവർ റിലാക്സേഷന് വേണ്ടിയിട്ട് അവരുടെ ആ ഒരു ലൈഫിനെ ബാലൻസിലേക്ക് നിർത്താൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു. മാത്രമല്ല അവർക്ക് കൺഫ്യൂഷനാണ്, മുന്നോട്ടിനി എന്ത് എന്ന കൺഫ്യൂഷനാണ്. അവർ വളരെയധികം അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് അവർ കർമ്മ നേരിടുന്നുണ്ട് കേട്ടോ, വളരെയധികം. കാരണം അത്രത്തോളം നെഗറ്റീവായ കാർഡ്സുകളാണ് ചേർന്ന് വന്നിരിക്കുന്നത്. അവർ നല്ല പോലെ മൈൻഡ് കോൺഫ്ലിക്റ്റ് ചെയ്യുകയാണ്. എയ്റ്റ് ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. അവർ സ്റ്റക്കായി പോയിരിക്കുകയാണ്, ശരിയും തെറ്റും തിരിച്ചറിയാൻ വയ്യാതെ അവർക്ക് അതിൽ നിന്നും ആ ഒരു കെട്ടഴിച്ച് അവർക്ക് മുന്നോട്ട് പോകാം. അവർക്ക് ഉറക്കമൊക്കെ നഷ്ടപ്പെട്ട് അവരുടെ പ്രൗഢി, അവർ ഭയങ്കര പവർഫുള്ളായിട്ട് നിന്ന ആ ഒരു പ്രൗഢിയും കഴിവും എല്ലാം അവരിൽ നിന്ന് നഷ്ടമായി. അവർക്ക് സ്ട്രെങ്ത് നഷ്ടപ്പെട്ടു. അവരെന്തും നേടിയെടുക്കാം, ആരുടെ മുന്നിൽ വിജയിക്കാൻ പറ്റും എന്നൊക്കെ ചിന്തിച്ച് ആ സ്ട്രെങ്ത് അവരുടെ പോവുകയും അവരുടെ ഉറക്കം നഷ്ടപ്പെട്ട ഒരവസ്ഥയാവുകയും ചെയ്യണം. അവർക്ക് മുന്നിൽ തടസ്സങ്ങളൊന്നുമില്ല, പക്ഷെ അവരുടെ മൈൻഡാണ് ഇപ്പം ബ്ലോക്കേജ് ആയിരിക്കുന്നത്. അവരുടെ മനസ്സ് ബ്ലോക്കേജ് ആയതുകൊണ്ട് അവർക്ക് മുന്നോട്ടൊന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു സ്റ്റക്നെസ്. അവർക്ക് ചുറ്റിലും ഒരു ബന്ധനമോ പ്രോബ്ലംസോ ഒന്നും ഈ ഒരു അവസ്ഥയിലില്ല. പക്ഷെ അവരുടെ മൈൻഡ്, അതായത് അവർ ചെയ്ത ഏതൊക്കെയോ കാര്യങ്ങളിൽ അവർക്ക് ഭയങ്കരമായ ഭയം തട്ടുന്നുണ്ട്. അവർ അത് ആ ഒരു സാഹചര്യത്തെ ഭയക്കുന്നു. കാരണം അവർ അവരുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട് അവർ ഇനി മുന്നോട്ട് പോയാൽ വളരെ വലിയ കാര്യങ്ങൾ, പ്രശ്നങ്ങളെ നേരിടേണ്ട വരുമെന്ന ഭയം അവർക്കിപ്പോൾ ഉണ്ടായതായിട്ടാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. അവർ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അവർക്ക് മൂവിങ് ചെയ്യാനോ അവരാഗ്രഹിക്കുന്ന രീതിയിലേക്കൊന്നും പോകാനോ അവർക്ക് പറ്റുന്നില്ല. ദ ഹെർമിറ്റാണ്. ഹെർമിറ്റ് എന്ന് പറഞ്ഞാൽ അവർ റിലാക്സ് ആവാൻ ശ്രമിക്കുന്നുണ്ട്, അവർ പ്രെയർ ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, അവർ വളരെ പക്വതയോടുകൂടി അവരുടെ സാഹചര്യത്തെ വീക്ഷിക്കുന്നുണ്ട്. അവർ ഏകാന്തതയോടുകൂടി അവരുടെ പ്രായത്തിനേക്കാൾ കവിഞ്ഞ പക്വതയോടുകൂടി അവർ ചിന്തിക്കുന്നുണ്ട്. അവർ അവർക്ക് ചുറ്റുമുള്ളിടത്തുനിന്ന് കോൺഫ്ലിക്റ്റ്, അവരുടെ നേരെ വരുന്നവരോട് എതിരെ അവർ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ കാലം അവർക്ക് അനുകൂലമല്ല. അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അവരിലേക്ക് വരുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ടെൻ ഓഫ് സോഴ്സ് ആണ്. അവർ ഒരു കാലം, the hermit, ten of swords, അവരൊരു കുറച്ച് കാലം ഈ ഒരു സാഹചര്യത്തെ മുന്നോട്ട് കൊണ്ടുപോവേണ്ടതായിട്ട് വരുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കുറേ കഴിഞ്ഞ് കഴിയുമ്പം അവരുടെ പ്രാർത്ഥനയുടെയും പ്രെയറിൻ്റെയും ഫലമായിട്ട് അവർക്ക് വീണ്ടും ഒരു തുടക്കമുണ്ടാകും. പക്ഷെ അവർക്ക് ആ വരുന്ന തുടക്കമെന്ന് പറയുന്നത് അവർ വളരെ നല്ല പോലെ ആലോചിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അത് വീണ്ടും അവർക്ക് ഇതേ സാഹചര്യത്തിലേക്ക് തന്നെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്നും അവർ ചെയ്ത തെറ്റ് അവർ തിരുത്താൻ തയ്യാറായാൽ, മറ്റൊരു വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചിട്ടാണ് അവർ പ്രവർത്തിക്കുന്നതെങ്കിൽ, നിങ്ങളെ വേദനിപ്പിച്ചിട്ടാണ് അവർ നിങ്ങളെ വിട്ടേച്ച് പോയതെങ്കിൽ, അവരാ തെറ്റ് തിരുത്താൻ തയ്യാറായാൽ അവർക്ക് നൂറ് ശതമാനം അവർക്കുടെ ഒപ്പം വീൽ ഓഫ് ഫോർച്യൂൺ ഉണ്ടാകും. അവരുടെ ആ ഒരു ടൈം ഡിവൈൻ്റെ എല്ലാവിധ ബ്ലെസ്സിങ്സും അവർക്ക് കിട്ടും. അതല്ലെങ്കിൽ അവർ ഇതേ രീതിയിൽ ഇമോഷണലി, അതായത് ഫിസിക്കലി അല്ല ഇമോഷണലി അവർക്കൊന്നും ചെയ്യാൻ സാധിക്കാത്ത വിധം അവർ സ്റ്റക്കായി പോകുമെന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം അവർ സാമ്പത്തികമായിട്ടും കരിയറായിട്ടൊക്കെ വിജയിച്ച് നിൽക്കുന്നുവെങ്കിലും അവരുടെ മൈൻഡ് യാതൊരു രീതിയിലും വിജയിച്ചിട്ടുമില്ല. മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ ബ്ലോക്കേജ് വന്ന് നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് മാലാഖമാർ നൽകിയിരിക്കുന്ന ഗൈഡൻസ് നോക്കാം. ഫസ്റ്റ് മാലാഖമാർ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഗൈഡൻസ് എടുത്തിരിക്കുന്നത്, റിക്കവറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വീണ്ടെടുക്കൽ, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തെ വീണ്ടെടുക്കുക എന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് വീണ്ടെടുക്കലിൻ്റെയും രോഗശാന്തിയുടെയും കാലഘട്ടമാണ്. നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾ തരണം ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന വെല്ലുവിളി നിറഞ്ഞ വികാരങ്ങൾ കാലക്രമേണ മാഞ്ഞുപോകും. ഇപ്പോൾ കാണാൻ പ്രയാസമാണെങ്കിലും സന്തോഷകരമായൊരു ഭാവി നിങ്ങളെ കാത്തിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ശക്തി വീണ്ടെടുക്കാൻ ആവശ്യമായ സമയമെടുക്കുക. നിങ്ങളുടെ വീണ്ടെടുക്കൽ പൂർത്തിയായി അല്ലെങ്കിൽ പൂർത്തിയായി കഴിഞ്ഞു എന്നതാണ് കാർഡ് അർത്ഥമാക്കുന്നത്. അതായത് കുറേ വ്യക്തികളൊക്കെ ഇപ്പം റിക്കവറി ആയി കഴിഞ്ഞു. നിങ്ങൾ ആ സാഹചര്യത്തെ മനസ്സിലാക്കി, ആ വ്യക്തിയെയും വ്യക്തിയുടെ സാഹചര്യത്തെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷേ കുറേ വ്യക്തികൾ ഇപ്പോഴും മനസ്സിലാക്കാതെ നിൽക്കുന്നു. നിങ്ങൾ ആ സാഹചര്യം മനസ്സിലാക്കുക. അവർ നിങ്ങളിലേക്ക് വരാനുള്ളതാണെങ്കിൽ വരും, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ തുടക്കം, നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
സ്വർഗത്തിലേക്ക്, അതായത് നമ്മൾ നല്ലപോലെ പ്രെയർ ചെയ്യുക, നന്ദി പറയുക. നമ്മൾക്ക് ചില കാര്യങ്ങളിലൊക്കെ ഒരു തിരിച്ചറിവ് നൽകിയതിന് നന്ദി പറയുക. അതുപോലെ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഒരു ചോദ്യമുണ്ടാകുമല്ലോ, ആ ചോദ്യത്തിന് യൂണിവേഴ്സ് നൽകിയിരിക്കുന്ന യെസ് എന്നാണ്. അതായത് നിങ്ങളിനി ആ വ്യക്തിയുമായിട്ടുള്ളൊരു ബന്ധത്തിനാണെങ്കിൽ നിങ്ങൾക്കൊരിക്കൽ അത് ബാലൻസിൽ വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ കൈക്കുള്ളിൽ ആ ബന്ധത്തെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ ബാലൻസിൽ രണ്ട് കൈകളിലും, മാലാഖയുടെ രണ്ട് കൈകളിലും ബ്ലെസ്സിങ്സ് ഉണ്ട്. ആ അതുപോലെ തന്നെ നിങ്ങളുടെ വിധി, ക്രൗൺ ചക്ര, നിങ്ങളുടെ വിധി മാറി മറിയുകയും ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു അബണ്ടൻസും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. എല്ലാവർക്കും ഇതേ അവസ്ഥ വരട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എൻ്റെ കൂടെ എന്നോടൊത്ത് എൻ്റെ എല്ലാ കുറവുകളെയും എൻ്റെ അവസ്ഥ കാര്യങ്ങളെയെല്ലാം അംഗീകരിച്ച് ഞാൻ നൽകുന്ന ഓരോ മെസ്സേജുകളും നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുന്ന കുറേ ആളുകളെ എനിക്കറിയാം. എല്ലാവരോടും, നിങ്ങളെല്ലാവരും എൻ്റെ സബ്സ്ക്രൈബറായ എല്ലാവരോടും ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. എന്നെ നിങ്ങളുടെ ഒരാളായി സ്വീകരിച്ച്, നിങ്ങളുടെ കൂട്ടത്തിൽ എന്നെ നിങ്ങളുടെ ഒരാളായി സ്വീകരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. കുറച്ച് ദിവസം നാളുകൾ കൊണ്ട് തന്നെ നിങ്ങളെന്നെ ഇത്രയും ആളുകൾ ചേർത്ത് നിർത്തിയതിൽ ഒരിക്കലും ഞാൻ ആ ഒരു കടപ്പാട് മറക്കില്ല. കുറച്ചുകൂടി കഴിയട്ടെ എന്നോർത്താണ് ഇരിക്കുന്നത്. അത് കഴിയുമ്പം ഞാൻ എൻ്റെ കുറേ ആളുകൾക്ക്, നിങ്ങ എൻ്റെ പിന്നെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ ഒരു ഗിഫ്റ്റ് തരുന്നുണ്ട് കുറച്ച് നാളുകൂടി കഴിഞ്ഞിട്ട് കേട്ടോ. എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നോടൊപ്പം നിങ്ങൾ വരുന്നതിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിലുമെല്ലാം. പിന്നെന്താ, എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.